സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് സമസ്ത കേരള സുന്നി സ്റ്റുഡൻറ്റ് ഫെഡറേഷൻ. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഞാൻ ആദ്യം പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഈ സമസ്ത എന്ന പ്രസ്ഥാനത്തെക്കുറിച്ചിട്ട് നിങ്ങൾക്കൊരു ധാരണ വേണം. കേരളത്തിൽ വിദ്യാഭ്യാസ സമ്പ്രദായം ഒരു മതപരമായ രീതിയിൽ എല്ലാ മേഖലയിലും നടത്തി അത് ശരിക്കും ഇന്ത്യ ഗവൺമെൻറ്റിന് തന്നെ പ്രശംസ പിടിച്ചു പറ്റിയ ഒരു പ്രസ്ഥാനമാണ് സമസ്ത കേരള ജമിയത്തുൽ ഉലമ. അതിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന അതിൻ്റെ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് സമസ്ത കേരള സുന്നി സ്റ്റുഡൻറ്റ് ഫെഡറേഷൻ. സംസ്ഥാനത്ത് വിദ്യാഭ്യാസ മേഖലയിൽ നടക്കുന്ന യുവജനോത്സവം പോലെ നമ്മുടെ മദ്രസ വിദ്യാലയം സമസ്ത കേരള വിദ്യാഭ്യാസ ബോർഡ് നടത്തി വരുന്ന മദ്രസ ആ പഠന രീതിയിൽ ഇതുപോലുള്ള യുവജനോത്സവം പോലുള്ള പരിപാടികൾ നടക്കുന്നുണ്ട്. അതിൻ്റെ പേരാണ് സമസ്ത കേരള സുന്നി സ്റ്റുഡൻറ്റ് ഫെഡറേഷൻ നടത്തുന്ന സംസ്ഥാന തലത്തിൽ നടത്തുന്ന ഒരു പരിപാടിയാണ് സർഗലയം എന്ന കലാമേള. ആ കലാമേള നടക്കുന്നത് ശാഖാതലങ്ങളിൽ ആദ്യം നടക്കും. മദ്രസയിൽ നിന്ന് പഠിച്ച് പാസ്സായി വരുന്ന കുട്ടികൾ ക്ലസ്റ്ററിലേക്കും ക്ലസ്റ്ററിൽ നിന്ന് മേഖലയിലേക്കും മേഖലയിൽ നിന്ന് ജില്ലയിലേക്കും പോകും. ജില്ലയിൽ നിന്നാണ് സംസ്ഥാന മത്സരത്തിലേക്ക് പങ്കെടുക്കുന്നത്. അങ്ങനെയുള്ള ഒരു മേഖലാതല മത്സരമാണ് ഈ വരുന്ന ഇരുപത്തിയൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ കല്ലഞ്ചിറ ജമാഅത്തിൻ്റെ പരിധിയിൽ വെച്ച് നടക്കുന്നത്. ഇങ്ങനെ ഒരു പരിപാടി ഇതാദ്യമായിട്ടാണ് മലയോര മേഖലയിൽ, കാഞ്ഞങ്ങാടിൻ്റെ മലയോര മേഖലയിലേക്ക് ഇങ്ങനെ ഒരു പരിപാടി വരുന്നത്. വർഷങ്ങളായി നടന്നു വന്ന ഈ പരിപാടികൾ കാസർഗോഡ് ജില്ലയിലെ തീരദേശ പ്രദേശങ്ങളിലാണ് ഈ പരിപാടികളൊക്കെ നടക്കുന്നത്. ഇതം പ്രഥമമായിട്ടാണ് മലയോര മേഖലയിലെ കല്ലഞ്ചിറയിൽ ഇങ്ങനെ ഒരു സർഗലയം എന്ന പരിപാടി നടത്തി വരുന്നത്. ഏകദേശം കുണിയ മുതൽ പടന്നക്കാട് വരെയും കാഞ്ഞങ്ങാടിൻ്റെ മലയോര മേഖല മുഴുവനും ആയിട്ടുള്ള മേഖലയിൽ നിന്നുള്ള ഏകദേശം അഞ്ഞൂറോളം മത്സരാർത്ഥികൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ് ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തി നാല് വരെ തീയതികളിൽ നമ്മുടെ കല്ലഞ്ചിറയിൽ വെച്ച് നടക്കുന്നത്. നാല് വേദികളിലായി ഏകദേശം അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നു. അവരുടെ രക്ഷിതാക്കൾ, അതുപോലെ തന്നെ അധ്യാപകർ, ഇങ്ങനെയുള്ളവരൊക്കെ പങ്കെടുക്കുന്ന വലിയൊരു പരിപാടിയാണ് കല്ലഞ്ചിറ ജമാഅത്തിൻ്റെ നേതൃത്വത്തിൽ ഏറ്റെടുത്തിട്ടുള്ളത്.